ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ ഒരു സ്ത്രീയായാലും പുരുഷനായാലും ശരി, നിങ്ങളുടെ ഇംബാലൻസായ ഓവർ ആക്റ്റീവായ പ്രവൃത്തികളെയാണ് ഇവിടെ തുറന്നു കാട്ടുന്നത്. ഈ ഒരു സിറ്റുവേഷൻ മറികടക്കാൻ ആദ്യം നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. ഞാനീ ചെയ്യുന്നത് അലൈൻമെൻറ്റ് മൂലമാണോ അതോ എന്നിലുള്ള സമ്മർദ്ദം മൂലമാണോ? നിങ്ങളിലെ ഫെമിനൈൻ എനർജിയും മാസ്കുലിൻ എനർജിയും ബാലൻസിൽ കൊണ്ടുപോകണം. ഒന്ന് കൂടിയാലും കുറഞ്ഞാലും അത് നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് എപ്പോഴും എനർജീസ് ബാലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്ന പാറ്റേൺസിനെ കുറിച്ച് പറയുന്ന കാർഡാണ് കൺട്രോൾ സബോട്ടേജ് എന്ന കാർഡ്. നിങ്ങളിലെ ഔട്ട്കമ്മിനെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നത് നിങ്ങളിൽ സംഘർഷം, കൃത്രിമത്വം, ട്രസ്റ്റ് ഇഷ്യൂസ്, മോശം ശീലങ്ങൾ എന്നിവ ഉണ്ടാക്കിയേക്കാം. മനുഷ്യർ വളരുന്നത് അവരുടെ ഭയത്തെ തോൽപ്പിക്കുമ്പോഴാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളിലെ ഭയത്തെ അതിജീവിക്കാൻ തയ്യാറാവുക. നിങ്ങൾക്കൊരു ഉപകാരവുമില്ലാത്ത ഏത് പാറ്റേൺസാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കി അവയെ പരിഹരിക്കുക. ഒഴുക്കിനെതിരെ പോരാടുന്നത് നിർത്തി നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നത്തെ കണ്ടെത്തി അവ പരിഹരിക്കുമ്പോഴാണ് ശരിക്കും നിങ്ങളിൽ ഹീലിംഗ് ആരംഭിക്കുക. Self worth, high vibration. ഈ കാർഡ് നിങ്ങൾക്കൊരു ഔഷധമായി പ്രവർത്തിക്കും. കാരണം ഈ കാർഡ് നിങ്ങളുടെ ഹീലിംഗ്, മൂല്യങ്ങൾ വീണ്ടെടുക്കുന്നതിനെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും, പ്രത്യേകിച്ച് സ്നേഹത്തിൽ നിന്ന് വരുന്ന പ്രതീക്ഷകളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പല അട്ടിമറികൾക്കെതിരെ നിങ്ങൾക്കൊരു വിജയവും അതിലൂടെ ചെറിയ തോതിലെങ്കിലും ഒരു സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും ഉയർന്നു വരുന്നുണ്ട്. നിങ്ങളിലെ ഹീലിങ്ങിനു വേണ്ടി പ്രവർത്തിക്കുക. അതുവഴി ഇന്നർ ഹാർമണി, അതായത് ആന്തരിക ഐക്യത്തിലേക്ക് മടങ്ങുക അല്ലെങ്കിൽ എത്തിച്ചേരുക. നിങ്ങൾക്കായി ഒരു Affirmation പങ്കുവയ്ക്കാം. I am worthy of peace, love and aligned action. സമാധാനത്തിനും സ്നേഹത്തിനും യോജിച്ച പ്രവർത്തനത്തിനും ഞാൻ യോഗ്യനാണ്. നിങ്ങൾ തകർന്നിട്ടില്ല, നിങ്ങൾ മാറുകയാണ്. ഒന്നിനെയും തടയേണ്ടതില്ല. നിങ്ങളുടെ മൂല്യം നിങ്ങളെ നയിക്കട്ടെ. നിങ്ങളിലെ ഹീലിംഗും മൃദുത്വവും നിങ്ങളുടെ ശക്തിയാണ്. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. Thank you dears.